ഇതാണ് സാമ്പാർ. ഇപ്പോൾ ഇതിപ്പം ഉണ്ടാക്കിയതാ സാമ്പാർ. ഈ സാമ്പാർ കണ്ടെങ്കിൽ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് കമൻറ്റ് തരുക. പിന്നെ എന്റെ പേര് സുരേന്ദ്രൻ. എനിക്ക് ഇപ്പോൾ സാമ്പാർ പഠിച്ചു, സാമ്പാർ ഉണ്ടാക്കി പഠിച്ചോട്ടുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ ലൈക്ക് കമൻറ്റ് തരുക. പിന്നെ സൂപ്പർ സാമ്പാർ ഉണ്ടാക്കിയാണ്, നല്ല ടേസ്റ്റാണ്, നല്ല രുചിയാണ്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കുക സാമ്പാർ. എല്ലാതും ഇട്ടുണ്ട് ഇതിൽ, മുളക് പൊടി, മല്ലിപ്പൊടി, സാമ്പാർ പൊടി, പിന്നെ മഞ്ഞ മഞ്ഞൾ അല്ല മഞ്ഞൾപ്പൊടി, പിന്നെ ഇതുപോലെ മത്തങ്ങ, കുമ്പള മത്തങ്ങ, വെണ്ടക്കായ, മുരിങ്ങക്കായ, പിന്നെ സവോള, പിന്നെ അങ്ങനെ ഒരു ചെറിയ സാമ്പാറുണ്ടാക്കി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് കമൻറ്റ് ഷെയർ തരുക. അപ്പോൾ ഇത്ര ഉള്ള ഒരു വീഡിയോ സൂപ്പർ ടേസ്റ്റാണ്. മല്ലിയില ചെറുതായി മല്ലിപ്പൊടി ഇട്ടുള്ളൂ, ഇല ഇട്ടില്ല. അപ്പോൾ ഈ വീഡിയോ ശരി. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇന്നത്തെ വീഡിയോ. കുറേ നാളായി സാമ്പാർ ഉണ്ടാക്കണം എനിക്ക് ഉണ്ടാക്കിയതാണ്. അപ്പം ശരി.